ഡോക്ടറെ, ഈ മാസം എൻ്റെ കല്യാണമാണ്. അടുത്ത ആഴ്ച എൻ്റെ സേവ് the ഡേറ്റും. പക്ഷെ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല.
എന്ത് പറ്റി?
മുഖത്താ പഴയ ഗ്ലോ ഒന്നും കിട്ടുന്നില്ല. ദിവസവും ഞാൻ എൻ്റെ മുഖത്ത് ഓരോന്ന് പരീക്ഷിച്ച് നോക്കലുണ്ട്, പക്ഷെ ഒരു മാറ്റവും ഇല്ല.
എങ്ങനെ മാറാനാ? ഓരോ സ്കിൻ ഓരോ ടൈപ്പ് അല്ലേ? നമ്മുടെ സ്കിൻ ടൈപ്പ് കണ്ടുപിടിച്ച് അതിൻ്റെ പ്രോബ്ലംസ് മനസ്സിലാക്കി വേണം ട്രീറ്റ്മെൻറ്റ് തീരുമാനിക്കാൻ. മീരയ്ക്ക് ഇപ്പോൾ പെട്ടെന്ന് റിസൾട്ട് വേണം, പക്ഷെ ഒട്ടും സമയവുമില്ല. So the better option is HydraFacial.
ഹൈഡ്രാഫേഷ്യലിന് side എഫക്റ്റോ വേദനയോ ഉണ്ടാവുമോ?
ഏയ്, സൈഡ് എഫക്ട്സും ഇല്ല, വേദനയും ഇല്ല. ഇതൊരു ഡീപ്പ് ക്ലീനിങ് പ്രോസസ്സ് മാത്രമാണ്. പിന്നെ ഇമ്പ്യൂരിറ്റീസ് എക്സ്ട്രാക്ട് ചെയ്ത് കളയുന്നു. അതിൻ്റെ കൂടെ തന്നെ സ്കിന്നിന് ആവശ്യമായ ന്യൂട്രിയൻസും ഹൈഡ്രേഷനും സ്കിന്നിലേക്ക് കൊടുക്കുന്നു. അത്രയേ ഉള്ളൂ.